അങ്ങനെ നമ്മൾ അടുത്ത വനിതാ ദിന അതിഥിയിലേക്ക് കടക്കുകയാണ്.
നമ്മൾ നിൽക്കുന്നയിടത്തെ സ്ഥാനാർത്ഥി,
അതെ, KJ Shine,
ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി, അതും ഒരു സർപ്രൈസ് ആയിരുന്നു അല്ലേ?
അതെ,
ഷൈൻ ടീച്ചർ വരുന്നു. അപ്പോൾ ഷൈൻ ടീച്ചർ നമ്മുടെ അതിഥിയായി ഒപ്പം ചേരുകയാണ് വനിതാ ദിനത്തിൽ. Good morning and welcome Shine teacher. Shine teacher എന്ന് തന്നെ വിളിക്കാലോ അല്ലേ?
Good morning. Good morning.
Happy women's day.
അതെ അതെ അതെ, same to you. Happy women's day.
അപ്പൊ എങ്ങനെയാണ് വനിതാ ദിനത്തിലെ ആദ്യ പരിപാടി എന്താണ്? ആദ്യ പരിപാടി ഒരുപക്ഷെ ഇതായിരിക്കും അല്ലേ?
അതെ അതെ, ആദ്യമായി അണയുക സോദരിമാരെ, വനിതകൾ അബലകൾ എന്നിനി ആരും പറയാൻ അണുവും നൽകരുത് അവസരം അതിനായി. ഒരുമിക്കുക നാം വേണ്ടത് ചെയ്യുവാൻ അണിനിൽക്കുന്നൊരഭിജ്ഞന്മാരുടെ ആഹ്വാനവും അതാ കേൾക്കുന്നില്ലേ. സിസ്റ്റർ മേരി ബെനിഗ്ന ലോകത്തെമ്പാടുമുള്ള സ്ത്രീകൾക്ക് ആവേശം പകർന്നുകൊണ്ട് നൽകിയ വരികളാണ്. നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി മനുഷ്യ വംശത്തിന്റെ പകുതിയിൽ അധികം വരുന്ന സ്ത്രീകൾ മനുഷ്യരായി പരിഗണിച്ച് അന്തസാർന്ന കുടുംബ ജീവിതവും സാമൂഹ്യ ജീവിതവും നയിക്കാൻ പ്രാപ്തകളാകാൻ ആകേണ്ടതുണ്ട്. അതിന് നമ്മൾ ഒരുമിക്കുക തന്നെ വേണം. നമ്മളെ മുന്നോട്ട് നയിക്കാൻ ഒരു പറ്റം മനുഷ്യസ്നേഹികളായ, പുരോഗതിയിൽ വിശ്വസിക്കുന്ന, മനുഷ്യ പുരോഗതിയിൽ വിശ്വസിക്കുന്ന സഹോദരന്മാരും കൂടെയുണ്ട് എന്നുള്ള ആഹ്വാനമാണ് ഈ അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ സ്ത്രീകളായ നമുക്കെല്ലാവർക്കും ഏറ്റെടുക്കാനുള്ളത്.
തീർച്ചയായും.
മത്സരത്തിലേക്ക് വന്നാൽ എറണാകുളം മണ്ഡലം അല്ലേ?
അതെ, എറണാകുളം മണ്ഡലം. അതല്ല, ഞങ്ങളെ സംബന്ധിച്ച് KJ Shine എന്ന പേര് സർപ്രൈസ് ആയിരുന്നല്ലോ.
പ്രത്യേകിച്ച് ഉം ഉം
നമ്മളെല്ലാവരെയും സംബന്ധിച്ച് അങ്ങനെയായിരുന്നു. KJ Shine ഈ സ്ഥാനാർത്ഥിത്വം സർപ്രൈസ് ആയിരുന്നോ?
അതെ, സർപ്രൈസ് ആയിരുന്നു. ഓ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തനം ചെറുപ്പത്തിലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മേഖലയാണ്. പ്രത്യേകിച്ച് കുടുംബത്തിൽ നിന്ന് എൻ്റെ അപ്പൻ തന്നിട്ടുള്ള ഒരു പ്രചോദനം. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. അപ്പോൾ പെൺകുട്ടികൾ ഒന്നിനും പുറകിലല്ല, പെൺകുട്ടികൾക്കും അന്തസാർന്ന ഒരു ജീവിതം കുടുംബത്തിലും സമൂഹത്തിലും നയിക്കാൻ കഴിയും എന്നുള്ള ഇൻസ്പയറിംഗ് വാക്കുകൾ എൻ്റെ ഫാദറിൽ നിന്ന് ഞങ്ങളുടെ ഞങ്ങളുടെ ഫാദറിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു ചെറുതിലെ കിട്ടിയ ഒരു ഇൻസ്പിറേഷൻ ജീവിതത്തിലുടനീളം സമൂഹത്തിൽ ഇടപെട്ട് പ്രവർത്തിക്കുമ്പോൾ കൊണ്ടു നടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥാനാർത്ഥിത്വം ഇൻസ്പയറിംഗ് ആയി അല്ലെങ്കിൽ ഒരു സർപ്രൈസ് ആയി എന്ന് ആണെങ്കിൽ പോലും അത് ഏറ്റെടുക്കാനുള്ള ഒരു കരുത്ത് മാനസികമായി എനിക്കുണ്ടായിരുന്നു.
ഇപ്പോൾ സംസാരിക്കുന്നത് കേട്ടിരിക്കുമ്പോൾ എന്നെ സ്കൂളിൽ പഠിപ്പിച്ച ഒരു ടീച്ചറിന്റെ ശബ്ദവുമായിട്ട് നല്ല സാമ്യം തോന്നുന്നുണ്ട്. അപ്പോൾ ഈ തീപ്പൊരി പ്രസംഗങ്ങളാണ് നമ്മൾ എല്ലായിടത്തും കേൾക്കാറുള്ളത്. KJ Shine എന്ന നേതാവ് പ്രാദേശികമായി വളരെ അറിയപ്പെടുന്നത് പ്രസംഗത്തിന്റെ പേരിലാണ്. അതും ഒരു കുട്ടികൾക്ക് പാഠഭാഗങ്ങളൊക്കെ വിശദീകരിച്ച് കൊടുക്കുന്നത് പോലെ കൃത്യമായി അളന്ന് മുറിച്ച് ഉള്ള സംസാരം. ഇത് പണ്ടേയുള്ള ശൈലിയാണോ അതോ ഇപ്പോൾ സ്ഥാനാർത്ഥിയായപ്പോൾ ഒന്ന് മാറ്റിപ്പിടിച്ചതാണോ?
അല്ല, അങ്ങനെ ഒരു പെടുന്നനെ നമുക്ക് എന്തെങ്കിലും മാറ്റിയാൽ എൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇത് ചെറുതിലെ തന്നെ ഞാൻ വളർത്തിയെടുത്തതും എൻ്റെ കൂടെയുള്ള എൻ്റെ സമൂഹം എന്നെ സപ്പോർട്ടീവായി നിന്നുകൊണ്ട് ആ ഒരു ഊർജം കൂടി ഉൾപ്പെടുത്തി എനിക്ക് തന്നിട്ടുള്ള പ്രൊമോഷൻ, ആത്മീ അതാണ് ആത്മാഭിമാന പ്രചോദിതമായിട്ടുള്ള ചില ഇൻസ്പയറിങ് വേർഡ്സ്, അത് കീപ്പ് ചെയ്യാൻ ഞാൻ മനഃപൂർവ്വം ശ്രമിച്ചിട്ടുണ്ട്. ധാരാളം വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ പാഠഭാഗങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ പാഠഭാഗങ്ങൾക്കപ്പുറത്ത് ഈ രാജ്യത്തിന് ഗുണപരമായ മക്കൾ രൂപപ്പെട്ടു വരണം എന്നുള്ള ആശയം കൂടി ഉൾച്ചേർത്തുകൊണ്ടാണ് ഞാൻ ക്ലാസ്സുകളിൽ സംസാരിക്കാറുള്ളത്, എൻ്റെ കുട്ടികളുമായി ഇടപെടാറുള്ളത്.
ഒരു കാര്യം കൂടി ഈ പേരിനെ കുറിച്ച്.
കൃത്രിമമായി നമുക്ക് അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയില്ലല്ലോ.
അതെ അതെ, വളരെ നാച്ചുറൽ ആണ്. അതോടൊപ്പം ഈ പേര്, ഈ പേരിനൊരു രാഷ്ട്രീയമുണ്ടോ?
ആ തീർച്ചയായിട്ടും ഉണ്ട്. ഈ പേരിലെ രാഷ്ട്രീയം എനിക്ക് തോന്നുന്നു ഒരു ജനറൽ ജെൻഡർ ന്യൂട്രൽ, അതുപോലെ തന്നെ സെക്യുലർ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ പേര് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ആർക്കും ചേരുന്നതാണ്.
അതെ.
ഇതിൻ്റെ കക്ഷി രാഷ്ട്രീയമോ അല്ലെങ്കിൽ മതമോ ജാതിയോ തെരഞ്ഞ് കണ്ടുപിടിക്കാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടൊരു സെക്യുലർ നെയിമാണ് എൻ്റെ പേര് എന്ന് ഞാൻ അതിൽ അഭിമാനിക്കുന്നു.
ഇപ്പോൾ എറണാകുളത്ത് പ്രചാരണം തുടങ്ങിയപ്പോൾ ഇപ്പോൾ ശക്തനായ എതിരാളിയാണല്ലോ അപ്പുറത്തുള്ളത്. എങ്ങനെയാണ് പ്രചാരണത്തിൽ ഇറങ്ങിക്കഴിയുമ്പോൾ, ആളുകളെ കണ്ടു കഴിയുമ്പോൾ, ആളുകളോട് സംസാരിച്ചു കഴിയുമ്പോഴുള്ളൊരു ഒരു തോന്നൽ എന്താണിപ്പോൾ?
ഇന്ന് എൽ ഡി എഫിന്റെ മുന്നിലുള്ള എതിരാളി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്, രാജ്യത്തെ ജനങ്ങൾക്ക് സ്വതന്ത്രമായി അവകാശത്തിലൂന്നി അന്തസ്സായി നിർഭയമായി ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം രാജ്യത്ത് നിലനിൽക്കുന്നു എന്നുള്ളതാണ് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എതിരാളി എന്ന് പറയുന്നത്. ആ എതിർ ശബ്ദങ്ങളെ പരാജയപ്പെടുത്തുക, ജനങ്ങൾക്ക് വേണ്ടി പരാജയപ്പെടുത്തുക. ജനങ്ങൾക്ക് ഇന്ത്യ എന്ന് പറയുന്ന അതിബൃഹത്തായ ജനാധിപത്യ രാജ്യത്ത്, അതിബൃഹത്തായ ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ആ ഭരണഘടനയിലേക്ക് ഇനിയും സമൂഹം എത്തണമെങ്കിൽ ഒട്ടേറെ മുന്നോട്ട് പോകേണ്ടത് ഉള്ള ഒരു സാഹചര്യത്തിൽ നിലവിൽ ഉള്ള പരിമിതമായ അവകാശങ്ങളും മനുഷ്യാവകാശങ്ങളും സാമ്പത്തിക അവകാശങ്ങളും സാമൂഹ്യ അവകാശങ്ങളും നേടിയെടുക്കാൻ ഇനിയും നമ്മൾ പൊരുതേണ്ടതുണ്ട്. അങ്ങനെ പോകുമ്പോൾ ഈ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ട ഭരണകൂടം തന്നെ, ദേശീയ യൂണിയൻ ഗവൺമെന്റ് തന്നെ അതിന് വിഘാതം സൃഷ്ടിക്കുന്ന സാഹചര്യം രാജ്യത്തെമ്പാടും സംജാതമായിരിക്കുന്നു. നമ്മൾ കാണുന്നു, നമ്മളതിന് പല ജനങ്ങളും ബലിയാടുകളാകേണ്ടി വരുന്നു. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഒരു ശത്രുവെയാണ് L D L D F സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഞാൻ മുന്നിൽ കാണുന്നത്. അപ്പൊ ജനങ്ങൾക്ക് വേണ്ടി ജനാധിപത്യ ജനാധിപത്യം സംരക്ഷിക്കാൻ, ജനങ്ങളുടെ മതനിരപേക്ഷ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ, മതനിരപേക്ഷ സ്വസ്ഥമായ ജീവിതം സംരക്ഷിക്കാൻ, അഭിമാനത്തോടു കൂടി ജീവിക്കാൻ, നിർഭയമായി ജീവിക്കാൻ ആത്മപ്രകാശത്തിനുള്ള, സ്വന്തം അഭിപ്രായം നിർഭയമായി പറയുന്നതിനുള്ള, ഭരണഘടന ഉറപ്പു തരുന്ന സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിക്കാനുള്ള ഒരു രാഷ്ട്രീയ സാമൂഹ്യ പരിസരം ഇന്ത്യക്ക് ഇന്ന് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. അത് നിലനിർത്തേണ്ടത് ഓരോ ജനാധിപത്യ വിശ്വാസിയുടെയും കടമയാണ്. ആ രീതിയിൽ എല്ലാ വിഭാഗം ജനങ്ങളോട് ഒരുമിച്ച് ചേർന്നുകൊണ്ട്, ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളോടും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അതിനെതിരായി പ്രവർത്തിക്കുന്ന ശത്രുവിനെ നേരിടുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ശത്രു എന്ന് പറയുന്നത്.
ഓക്കെ,
പ്രത്യേകിച്ച് പിന്നെ ഈ കേരളം എന്ന് പറയുന്നത് മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണ്, ലോകത്തിന് തന്നെ മാതൃകയാണ്. ആ മാതൃക സൃഷ്ടിക്കുന്ന കേരളത്തിൽ ജനാധിപത്യവും മതനിരപേക്ഷതയും സ്വാതന്ത്ര്യവും സമത്വവും ഉദ്ഘോഷിച്ചുകൊണ്ട്, അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അത്തരത്തിലുള്ളൊരു ജയം പ്രതീക്ഷിച്ചുകൊണ്ട്, ഇന്ത്യക്ക് ആകെ മാതൃകയാകുന്നൊരു ജയം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ രാഷ്ട്രീയ പോരാട്ടത്തിന് ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്.
അപ്പോൾ എല്ലാ ആശംസകളും കെ ജെ ഷൈൻ.
അതെ, എല്ലാ ആശംസകളും.
എല്ലാവർക്കും ഈ വനിതാ ദിനത്തിന്റെ എല്ലാ ആശംസകളും. അഭിമാനികളായി, സ്വതന്ത്രദാഹികളായി, സമത്വത്തിൽ അധിഷ്ഠിതമായ അന്തസാർന്നൊരു ജീവിതത്തിന് വേണ്ടി എല്ലാ വനിതകളും അണിനിരക്കണം. അവർക്കതിന് കഴിയട്ടെ എന്നാശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെ നന്ദി.